ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ വന്നൊരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് trial ALOTMENT പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഓഗസ്റ്റ് ഒന്നിന് trial ALOTMENT വരും എന്നാണ് മുൻപ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു ദിവസം മുൻപേ trial ALOTMENT പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സൈറ്റിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ വെച്ചതിൽ ഏതെങ്കിലും കോളേജുകൾ നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്, the trial allotment reveals only the possibility of getting an allotment. There is no guarantee that the results of the trial allotment will be retained in their actual allotment. So ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് trial ALOTMENT മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ ഇപ്പം ഏതെങ്കിലും കോളേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കോളേജ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരുമ്പോൾ കോളേജ് കിട്ടും എന്ന് യാതൊരു കാരണവശാലും ഗ്യാരണ്ടീഡ് ആയിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. ഒരു പോസിബിലിറ്റി മാത്രമാണ് പറയുന്നത്. സോ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് ശരിക്കും കിട്ടിയെന്ന് പറയാനായിട്ട് പറ്റൂ. സോ ആ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പം ഇപ്പോൾ കിട്ടിയ ട്രയൽ അലോട്ട്മെൻറ്റിലെ കോളേജ് കിട്ടിയില്ല എന്ന് വരാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാത്തവരാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയെന്നും വരാം. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അപേക്ഷാർത്ഥികൾക്ക് കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യാം. പുതിയതായി അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് കോളേജ് ലിസ്റ്റിൽ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ബി എസ് സി നഴ്സിംഗ് കോഴ്സുകളിലേക്ക് മാത്രമുള്ളൊരു ഓപ്ഷൻ രജിസ്ട്രേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്ഷൻ വെക്കുന്ന ആ ഒരു ഇതിൽ കയറി നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴാണോ പാരാമെഡിക്കലോ അല്ലെ മറ്റ് കോഴ്സുകൾ വരുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു കോളേജുകളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ പുതിയ കോളേജുകൾ വരുന്നുണ്ടോയെന്നോ കൂടെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ ഏതെങ്കിലും ലിസ്റ്റിലോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റൂ. സോ മസ്റ്റായിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഇപ്പോൾ ഓപ്ഷൻ സമർപ്പണത്തിന് നഴ്സിംഗ് കോളേജുകൾക്ക് മാത്രമേ ഓപ്ഷൻ നൽകാൻ കഴിയൂ. അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾക്ക് അംഗീകൃത ലിസ്റ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഓപ്ഷൻ ഉൾപ്പെടുത്തുന്നതും ഓപ്ഷനുകൾ സമർപ്പിക്കാൻ അവസരം നൽകുന്നതുമാണ്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ അതേ സെയിം കാര്യം തന്നെ, നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന അനുസരിച്ചായിരിക്കും പാരാമെഡിക്കൽ കോഴ്സുകൾ അല്ലെങ്കിൽ അലൈഡ് കോഴ്സുകൾ ഈ ഒരു ലിസ്റ്റിലോട്ട് വരുന്നത്. സോ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുള്ളത് വായിച്ചു നോക്കുക. Applicants included in the rank list can register or rearrange their course college options till five P M on two eight two thousand twenty five. Newly approved colleges will be added to the college list when they receive approval. അപ്പോൾ ആരും ഈ ഒരു ഡേറ്റ് മറന്നു പോകരുത്. ഓൾറെഡി ഇപ്പോൾ trial ALOTMENT publish ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഓപ്ഷൻസ് വെച്ച് കൊടുക്കണം. ഇനി മുതൽ വരുന്ന അലോട്ട്മെൻറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്ന ഒരു അലോട്ട്മെൻറ്റ്. സോ ആരും ഈ അവസരം മിസ്സാക്കരുത്. നിങ്ങൾ ബി എസ് സി നഴ്സിംഗോ അല്ലെ മറ്റു പാരാമെഡിക്കലോ നോക്കുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വെച്ച് കൊടുക്കുക. അപ്പോൾ പാരാമെഡിക്കൽ വന്നിട്ടില്ലെങ്കിൽ അത് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വരുന്നതനുസരിച്ച് കൊടുക്കുക. ബി എസ് സി നഴ്സിംഗ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ തന്നെ ഓപ്ഷൻസ് വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഓപ്ഷൻ വെക്കാനുള്ളൊരു സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി എന്ന് പറയുമ്പം ഇന്ന് മുപ്പത്തൊന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പം. അപ്പം ഒന്ന് രണ്ട് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രണ്ടാം തീയതി രണ്ട് ഓഗസ്റ്റ് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങളൊന്നെങ്കിൽ ഇതുവരെ ഓപ്ഷൻ വെക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ വെച്ച് കൊടുക്കാനുള്ളൊരവസരമുണ്ട്. അഥവാ നിങ്ങളിനി ഓപ്ഷൻ വെച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോളേജുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനോ, അല്ലെങ്കിൽ ആ വെച്ചതിൻ്റെ തന്നെ നമ്പർ ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരം കൂടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ ആരും ഈ ഒരു അവസരം മിസ്സാക്കാണ്ട് അത് മാക്സിമം യൂസ് ചെയ്യണം. നിങ്ങൾക്കിപ്പോഴും എന്തെങ്കിലും നമ്പേഴ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഇഷ്ടപ്പെട്ട കോളേജിൻ്റെ സ്ഥാനം മാറ്റണമെന്നുണ്ടെങ്കിലോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജായിരിക്കണം ഒന്നാമതായിട്ട് വെക്കേണ്ടത്. അതിനേക്കാളും ഇഷ്ട കുറച്ചുകൂടി ഇഷ്ടക്കുറവുള്ളത് രണ്ട്, അതിനേക്കാളും ഇഷ്ടം കുറവുള്ളത് മൂന്ന്, ആ ഒരു രീതിക്കായിരിക്കണം നിങ്ങൾ ഓപ്ഷൻ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഏതെങ്കിലും കോളേജുകളിലൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ മുതൽ തന്നെ ഓപ്ഷൻസ് വെച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വർഷങ്ങളിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നേ ആയിട്ട് നമുക്ക് ഓപ്ഷൻസൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൾറെഡി ആഡ് ചെയ്യാൻ ഉണ്ടായിരുന്നു എന്നിട്ടും നമ്മൾ ആഡ് ചെയ്യാനിരുന്ന കോളേജുകളൊക്കെ ആഡ് ചെയ്യാൻ ചിലപ്പോൾ അവർ സമ്മതിക്കാറില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. പുതിയതായിട്ട് വരുന്ന കോളേജുകൾ നിങ്ങൾക്ക് പുതിയതായിട്ടാണ് ലിസ്റ്റിലോട്ട് ആദ്യമായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഓൾറെഡി ഉണ്ടായിരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. സോ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ വെച്ചിട്ട് മാക്സിമം ഇൻഡെക്സ് മാർക്കൊക്കെ കുറഞ്ഞവരാണെങ്കിൽ മാക്സിമം എത്ര കോളേജസ് വെക്കാൻ പറ്റുന്നുണ്ടോ അത്രയും കോളേജുകൾ വെക്കുക. അതാണ് ഇപ്പോൾ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൈൻഡിൽ വെച്ചിട്ട് എല്ലാവരും ഓപ്ഷനൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ശരിക്കും ക്ലാസ്സൊക്കെ കാരണം ഞാനിപ്പോൾ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ഇൻസ്റ്റയിലൊക്കെ കുറേ മെസ്സേജസ് വരുന്നുണ്ട്, മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.